വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Indian National കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ erumapetty ചിറ്റണ്ടയിൽ സേവന ദിനം ആചരിച്ചു. ചിറ്റണ്ട സെന്ററും വയോജന പാർക്കും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സേവന ദിനത്തിന്റെ ഭാഗമായി ശുചീകരിച്ചു. erumapetty പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും പ്രദേശമായ ചിറ്റണ്ട സെന്ററും യു ഡി എഫ് ഭരണകാലത്ത് നിർമ്മിച്ച വയോജന പാർക്കും പുല്ലുമൂടി മാലിന്യം നിറഞ്ഞു കിടക്കുകയായിരുന്നുവെന്നും സി പി എം നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയിൽ ശക്തമായ പ്രതിഷേധമുണ്ടെന്നും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ശുചീകരണ പ്രവർത്തനം യൂത്ത് കോൺഗ്രസ് erumapetty മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായി ഉദ്ഘാടനം ചെയ്തു. സതീഷ് ഇടമന അധ്യക്ഷനായി. വിമൽ ശങ്കർ, സുന്ദരൻ ചിറ്റണ്ട, ശ്യാംജി, ഫൈസൽ ചിറ്റണ്ട, സനീഷ്, മുസ്തഫ എന്നിവർ നേതൃത്വം നൽകി. V C V news, Erumapetty.